നമ്മുടെ അടുത്തുള്ള സാധനം പുറത്തോട്ടും വന്നു കഴിഞ്ഞാൽ അക്ഷരാർത്ഥത്തിൽ Keralam ഞെട്ടും എന്നുള്ളതിനകത്ത് യാതൊരു സംശയമില്ല. മാങ്ങാണ്ടിയാണെങ്കിലും കശുവണ്ടിയാണെങ്കിലും പറമ്പിലാണെങ്കിലും പാടത്താണെങ്കിലും ഒക്കെ ഈ മാതിരി തോന്നിയാസം കാണിക്കുന്നതിന് പരിധിയുണ്ട്. ഈ മാങ്ങാണ്ടിയുടെയും പറമ്പിൻ്റെയും കൂടെ കൂട്ടുകൃഷി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പറമ്പിൽ നിന്നാണ് ഇത് ക്ഷീണം വരിക. ഇവനെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വയാഗ്രയുടെ ബ്രാൻഡ് അംബാസഡർ ആക്കണം എന്നുള്ള അഭിപ്രായം. അവരിൽ ചിലരുടെ കൂടെ വേദി പങ്കിടില്ല എന്ന് പറഞ്ഞെന്ന്. ഇവൻ ജനിക്കുന്നതിന് മുമ്പ് രാഷ്ട്രീയ പ്രവർത്തനം തുടങ്ങിയവരാ. അവരുടെ കൂടെ അവർ സംസാരിക്കുകയാണെങ്കിൽ ഞാൻ സംസാരിക്കില്ല. ഇവൻ കോഴിയാണ് എന്നുള്ളത് എല്ലാവർക്കും ബോധ്യമായി.
Rajan ഭായ് നമസ്കാരം.
നമസ്കാരം.
പണ്ട് കൊച്ചു പുസ്തകങ്ങളിലൊക്കെ ഒരുപാട് കഥകൾ കേട്ട് കോൾമയർ കൊള്ളുമായിരുന്നു നമ്മുടെ ഈ ചെറുപ്പക്കാരൊക്കെ.
അതെ അതെ.
പക്ഷെ ഇന്ന് അവരൊന്നും ഈ കൊച്ചു പുസ്തകങ്ങളൊന്നും വായിക്കാൻ പോകാറില്ല.
ഇല്ല
പ്രാക്ടിക്കൽ ലൈഫിന്റെ ആളുകളാണ്. നമ്മളുടെ കയ്യിൽ ചില കാര്യങ്ങൾ അറിഞ്ഞിരിക്കുന്നതും കയ്യിലിരിക്കുന്നതും എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് ഉത്തരത്തിലിരിക്കുന്നത് എടുക്കാനും വയ്യ, കക്ഷത്തിലിരിക്കുന്നതൊട്ട് പോകാനും വയ്യ എന്നുള്ളൊരു അവസ്ഥയിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. എന്താണ് പ്രതികരിക്കാനുള്ളത് ഈ വിഷയത്തിൽ?
അല്ല, നമ്മളടുത്തുള്ള സാധനം ഇപ്പം പിന്നെ ഓൺലൈൻ മീഡിയകളും ബാക്കിയുള്ളവരെല്ലാം ചർച്ച ചെയ്യുന്നുണ്ട്. പക്ഷെ നമ്മളടുത്തുള്ള സാധനം പുറത്തോട്ടും വന്നു കഴിഞ്ഞാൽ അക്ഷരാർത്ഥത്തിൽ Keralam ഞെട്ടും എന്നുള്ളതിനകത്ത് യാതൊരു സംശയമില്ല. അപ്പോൾ ഈ വിഷയത്തിനകത്തൊക്കെയുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്ന്, ഈ മാങ്ങാണ്ടിയാണെങ്കിലും കശുവണ്ടിയാണെങ്കിലും പറമ്പിലാണെങ്കിലും പാടത്താണെങ്കിലും ഒക്കെ ഈ മാതിരി തോന്നിയാസം കാണിക്കുന്നതിന് പരിധിയുണ്ട്. ഇവൻ ഭൂലോക കോഴിയാണ് എന്ന് ഞാൻ ഇതേ പ്ലാറ്റ്ഫോമിലിരുന്ന് ഒരു 10 ദിവസം മുമ്പ് പറഞ്ഞതാണ്. അപ്പോൾ പലരും എന്നെ ചീത്ത വിളിച്ചു. നമുക്ക് വിവരങ്ങളൊക്കെ അറിയുന്നതുകൊണ്ടാണല്ലോ ഈ സ്റ്റഫൊക്കെ ഇരിക്കുമ്പോഴും ഈ സ്റ്റഫ് എന്താണെന്നുള്ളത് അറിയാൻ ആകാംക്ഷയിൽ പലരും വിളിക്കുന്നുണ്ട് പല രീതിയിലും. അപ്പം ഇതിനകത്തുള്ള ഒരു വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഭൂലോക കോഴി എന്ന് പറയുമ്പം അത് ഇവരുടെ ബിസിനസ് പങ്കാളി എന്ന് പറഞ്ഞ ആളുണ്ടല്ലോ. അപ്പോൾ 2-3 ദിവസം മുമ്പും കൂടെ ഞാൻ സംസാരിച്ചപ്പോഴും അപ്പോൾ നമ്മുടെ അടുത്തുണ്ടെങ്കിൽ പോലും ഞാൻ പറഞ്ഞ നീ അവന്മാരോട് ഒരു ഇന്റർവ്യൂവിന് ഇരിക്കാൻ പറ എൻ്റെ മുമ്പിൽ എന്ന് പറഞ്ഞു. അപ്പോൾ അവൻ പറഞ്ഞു, അവർക്ക് ഇപ്പം ഇങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ എങ്ങനെ പിന്നെ നിങ്ങളെന്തൊക്കെ ചോദിക്കുന്നുള്ളൊരു ആശങ്കയുണ്ട് എന്നൊക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞു, എൻ്റെ മുമ്പിൽ ഇന്റർവ്യൂവിന് ഇരിക്കുമ്പോൾ ഞാൻ ആവശ്യമില്ലാത്ത ചോദ്യം ചോദിക്കത്തില്ല. പക്ഷേ ഇനിയിപ്പോൾ നമ്മൾ അവിടെ നിന്നൊക്കെ കൈവിട്ടു പോയി. ഇത് ഇവർ രണ്ടുപേരും തമ്മിലെന്ന് പറഞ്ഞാൽ ഇപ്പം ഇതിൻ്റെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ കിളിച്ചുണ്ടൻ മാമ്പഴം സിനിമ അറിയാലോ. കിളിച്ചുണ്ടൻ മാമ്പഴം സിനിമയ്ക്കകത്ത് ഉണ്ട് ഹാജിയാർ ഒരു ദിവസം ഒരു പെണ്ണെടുത്ത് പോകുക, ഒരു വേറെ ദിവസം വേറെ പെണ്ണെടുത്ത് പോകുക എന്ന് പറയുന്ന അവസ്ഥയിലേക്ക് എത്തുകയാണ് കാര്യങ്ങൾ. പിണറായിസത്തെക്കുറിച്ച് PV Anwar പറഞ്ഞത് പറയാനുള്ളത്. പിണറായിസം ആണോ മുക്കാൽ പിണറായിസമാണോ വലുതെന്ന് ചോദിക്കുമ്പം എന്ന് പറഞ്ഞ രീതി തന്നെയാണ്. അപ്പോൾ മുക്കാൽ പിണറായിസം ജയിക്കട്ടെ എന്ന് പറഞ്ഞ പോലെ ഒരുത്തൻ കുറച്ചുകൂടെ ബെറ്ററാണ്, മൂത്തവൻ കുറച്ചുകൂടെ ബെറ്ററാണ്. അവൻ നല്ല അഹങ്കാരമില്ല, നാട്ടുകാരുടെ അടുത്ത് പെരുമാറാനോ ബാക്കിയുള്ളവരുടെ അടുത്ത് സീനിയർ ലീഡേഴ്സിനൊക്കെ ബഹുമാനിക്കും.
പക്ഷെ എൻ്റെ അഭിപ്രായത്തിൽ ഈ ചേട്ടനെ നശിപ്പിച്ചുകൊണ്ടിരിക്കുന്ന അനിയനാണ്.
അനിയനാണ് ചേട്ടനെ നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം ഇവൻ കൂടെ കൂടിയതിന് ശേഷം മറ്റവനില്ലെങ്കിൽ ഭാവിയിൽ മുഖ്യമന്ത്രിയാവാനുള്ള സ്പേസ് ഉണ്ടായിരുന്നതാണ്, അതില്ലാതാക്കി കളയുകയാണ്. അത് നല്ല ഇമേജും ഉണ്ടായിരുന്നു, അത് ഇവൻ്റെ കൂടെ കൂടിയിട്ട് നശിപ്പിക്കുകയാണ്. ഇവനിപ്പോൾ ഇവൻ്റെ സ്ഥിതി എന്താണെന്ന് വെച്ചാൽ, എന്നോട് ഇന്നിപ്പം വനിതാ മാധ്യമ പ്രവർത്തകർ വിളിച്ചിട്ട് വരണം, അങ്ങനെയാണെങ്കിൽ അവനങ്ങ് കെട്ടിക്കൂടെ കൊച്ചിനെന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞ, എടി അങ്ങനെ കെട്ടണമെന്നുണ്ടെങ്കിൽ ഇവരെതിരെയുള്ള അലിഗേഷൻസ് ഒക്കെ വെച്ചിട്ട് അവന് കല്യാണം എല്ലാവരും കല്യാണം കഴിപ്പിച്ച് പാർപ്പിക്കാനാണെങ്കിൽ ഒരു ടവർ പിന്നെ വിലയ്ക്ക് മേടിച്ചിട്ട് ഓരോ ഫ്ലാറ്റിലും ഓരോരുത്തരെ താമസിപ്പിക്കേണ്ടി വരും. അതാണ് അവസ്ഥ.
ഇവനെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വയാഗ്രയുടെ ബ്രാൻഡ് അംബാസഡർ ആക്കണം എന്നുള്ള അഭിപ്രായക്കാരനെ.
പക്ഷെ പാലക്കാടും അടൂരും ഒക്കെ ഇഷ്ടം പോലെ ഫ്ലാറ്റുകൾ ഫ്രീ ആയിട്ട് കിടപ്പുണ്ട് കേട്ടോ.
എന്തായിരുന്നാലും പിന്നെ ഇതിന്റെ ഒരു സ്ഥിതി ഇതാണ്. ഇപ്പം ഇവനെ കസേര കൊണ്ട് വയനാട്ടിൽ നിന്ന് എറിഞ്ഞു എന്നാ കേൾക്കും ഊത്തന്മാർ ഇവനെ കസേര കൊണ്ട് എറിഞ്ഞപ്പോൾ ഞാൻ പറയുന്നത് ഈ കസേര പാവം എന്ത് പഠിച്ചു, ഈ കസേരയല്ല എറിയേണ്ടത്, ഇവനെ പിടിച്ച് ഊത്തന്മാരും അവരുടെ പാർട്ടിക്ക് ഒന്ന് പുറത്തോട്ട് എറിയാൻ വേണ്ടി, അതാണ് ഇവർ ചെയ്യേണ്ടത്. അല്ലെങ്കിൽ കസേര എടുത്ത് എറിഞ്ഞിട്ടൊന്നും കാര്യമില്ല. ഇതിന്റെ ഒരു പോക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈനാംപേച്ചിക്ക് കൂട്ട് മരപ്പട്ടി എന്ന് പറഞ്ഞ പോലെ രണ്ടുപേരും തമ്മിലുള്ള ഡീലിങ്സ്, കൂട്ട് ബിസിനസ്സുണ്ട്. ഞാൻ ഈ പറഞ്ഞ മറ്റൊരും ഉണ്ട്, അതിനകത്തൊരു 3 പേരും അവൻ ഇവരുടെ ബിനാമിയാണ്. കൂട്ട് കൃഷിയുണ്ട്, അതാ രസം. വലിയ കൃഷിക്കാരൻ ഇവനാ, മറ്റവന് കുറച്ച് ഹാർവസ്റ്റിംഗ് സമയത്ത് കുറച്ച് കൊടുക്കുന്നതേ ഉള്ളൂ, തൊട്ട് നിൽക്കാൻ കൊടുക്കുന്നതേ ഉള്ളൂ.
അല്ല, വാഴ നനയുമ്പോ ചീരയ്ക്കും ലേശം.
ഇന്നലെ അപ്പോൾ സംസ്ഥാനത്തെ സമുന്നതനായ ഒരു congress നേതാവിൻ്റെ റൈറ്റ് ഹാൻഡ് ആയിട്ട് നിൽക്കുന്ന ആളെന്നോട് പിന്നെ നമ്മളടുത്ത് ഈ സാധനം ഉണ്ടെന്നുള്ളത് അവർക്ക് സ്മെല്ല് ചെയ്തെന്ന് തോന്നുന്നു. ഞാൻ പറഞ്ഞ എൻ്റെ അടുത്തില്ല, എൻ്റെ വീട്ടിലിരിപ്പില്ല, പക്ഷെ ഞങ്ങളെ ടീമിൻ്റെ അടുത്തുണ്ട്. അതൊരു വലിയ ടീമാണ്. ഞാനോ അല്ലെങ്കിൽ ചാനലിൻ്റെ സിബിയോ അല്ലെങ്കിൽ മാത്രമൊന്നുമല്ല, അത് ഞങ്ങൾ വലിയ ടീമുണ്ട് അതിനകത്ത്. ആ ടീമിൻ്റെ അടുത്ത് ആ സാധനങ്ങളെല്ലാം ഉണ്ട്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അവൻ ചെയ്യേണ്ടത്, അവനും ഒരു പെങ്ങളുണ്ട്, എനിക്ക് 2 പെങ്ങന്മാരുണ്ട്. അതിൻ്റെ ഒരു നൊമ്പരം വേറെയാണ്. ഒരു കൊച്ചു കൊച്ച്, ചെറിയ കൊച്ച്, ഇവൻ വേണമെങ്കിൽ പറയും ഉഭയകക്ഷി സമ്മതപ്രകാരമാണെന്നൊക്കെ പറയും ഹോട്ടലിൽ പോയത്. പണ്ടത്തൊക്കെ ആണെങ്കിൽ അങ്ങനെയാണെന്ന് പറയാം, ഹോട്ടലിൽ പോയി കഴിഞ്ഞാൽ ഇതിനാ പോകുന്നത് ഒരുമിച്ച്. ഇപ്പം അങ്ങനല്ല. കഴിഞ്ഞ പ്രാവശ്യം ഗെറ്റ് ടുഗദറിന് പോയപ്പോൾ ഈ തിരുവാതിര കളി നടക്കുന്നുണ്ട് പിറ്റേന്ന് ഈ അലുമിനിയുടെ പരിപാടിക്ക് വേണ്ടിയിട്ട് ഞങ്ങൾ കോളേജിലെ. അപ്പോൾ ഒന്ന് രണ്ട് പിള്ളേരെന്നെ വിളിച്ചപ്പോൾ ഞാൻ പറഞ്ഞു ഈ ഹോട്ടലിലുണ്ടെന്ന് അങ്ങോട്ട് വരുമെന്ന് പറഞ്ഞു. അവർ ഹോട്ടലിലോട്ടാണ് വന്നത്. ആ ഹോട്ടലിലോട്ട് വരുമ്പോൾ എൻ്റെ കൂടെ വേറെ 2-3 ആണുങ്ങളും കൂടെ ഉണ്ടെങ്കിൽ 2 പിള്ളേർ വന്നു കഴിഞ്ഞാൽ അങ്ങനെ ഉണ്ടാവും, വേറെ രീതിയിലുള്ള ഉദ്ദേശത്തിലാണെങ്കിൽ.
ഉവ്വ.
അപ്പോൾ എന്താ വെച്ചാൽ ഈ ഇവനെ വിശ്വസിച്ച് എന്നാൽ കുറച്ചേരം അവിടെ നിന്ന് സംസാരിക്കാം, അല്ലെങ്കിൽ നമുക്ക് അവിടെ കുറച്ചേരം ഇരിക്കാം എന്ന് പറയുമ്പോൾ പോകുന്നതിനകത്ത് വിശ്വസിച്ച് പോകുന്നവരുണ്ട്. വിശ്വാസത്തിന്റെ പുറത്ത്, പിന്നെ സൗഹൃദത്തിന്റെ പുറത്ത്, ഒരു പക്ഷേ പ്രണയത്തിന്റെ പുറത്ത്, അതുകൊണ്ടായിരിക്കാം, പ്രണയം ഉണ്ടായിരിക്കാം. അങ്ങനെ ചെന്ന് കഴിയുമ്പോൾ ഇവൻ, കാരണം അതൊരു അശുവായി കൊച്ച്, അവനും വലിയ പിന്നെ വലിപ്പമുള്ള ആളൊന്നുമല്ല, പക്ഷേ എന്നാൽ തന്നെ അങ്ങനെ ചെല്ലുമ്പോൾ ഇവൻ റേപ്പ് ചെയ്യുക, റേപ്പ് ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നീട് അബോർഷൻ നടത്തിക്കുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എവിടത്തെ അബോർഷൻ എന്തായാലും കേസാണല്ലോ അബോർഷൻ.
തീർച്ചയായിട്ടും.
അത് മാത്രമല്ല, ഈ മാങ്ങാണ്ടിയുടെയും പറമ്പിൻ്റെയും കൂടെ കൂട്ടുകൃഷി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പറമ്പിലിനാണിത് ക്ഷീണം വരിക. മാങ്ങാണ്ടിയുടെ കഥ കഴിഞ്ഞു. മാങ്ങാണ്ടിക്ക് പിന്നെ അല്ലെങ്കിൽ അഹങ്കാരിയാണ്, ഫ്രോഡാണെന്നുള്ളത് ഒരിതുണ്ട്. ഇപ്പം മിനിഞ്ഞാന്ന് ഞാൻ ഇവിടുന്ന് ചോരെടുത്തിട്ട് ഞാൻ ഇവിടുന്ന് പോയല്ലോ, ഞാൻ പറഞ്ഞല്ലോ ഒരു മീറ്റിംഗ് ഉണ്ട് എന്ന് പറഞ്ഞല്ലോ.
ഉവ്വ ഉവ്വ ഉവ്വ.
മൊത്തം കോൺഗ്രസ്സുകാരാ, പല ജില്ലയിൽ നിന്നുള്ളവരാ. അവരനുഭവങ്ങൾ സീനിയറായിട്ടുള്ളവരുണ്ട്, പിന്നെ യൂത്തന്മാരുണ്ട്, ഒക്കെ ഉണ്ട്. അവർ ഇവന്മാരെ കുറിച്ച് പറയുന്നത്, പ്രത്യേകിച്ച് ഈ ചെറിയവനെ കുറിച്ച് പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, മാങ്ങാണ്ടിയെ കുറിച്ച് പറയുന്നത് കേട്ട് കഴിഞ്ഞാൽ അവരിൽ ചിലരുടെ കൂടെ വേദി പങ്കിടില്ല എന്ന് പറഞ്ഞെന്ന്. ഇവൻ ജനിക്കുന്നതിന് മുമ്പ് രാഷ്ട്രീയ പ്രവർത്തനം തുടങ്ങിയവരാ. അവരുടെ കൂടെ അവർ സംസാരിക്കുകയാണെങ്കിൽ ഞാൻ സംസാരിക്കില്ല അങ്ങനെ പറയാം. അപ്പൊ ഇവൻ ആരാ, ഇവന്റെ അവസ്ഥ എന്താ, ഇവൻ ആരെയൊക്കെ ചവിട്ടി കൂട്ടുന്നത്? വേണ്ട, ഇപ്പൊ അവന്റെ സ്വന്തം കസിനാണ് നമ്മളെ ഗോവിന്ദൻകുട്ടി, അടൂർ ഗോവിന്ദൻകുട്ടി. അടൂർ ഗോവിന്ദൻകുട്ടിയുടെ ചാനലാണ് ABC Malayalam. ABC മലയാളത്തിനകത്ത് ഈ വിഷയം എയർ ചെയ്തു. അത് മാത്രമല്ലെന്നേ, ഞാൻ പറഞ്ഞില്ലേ, ഇവനെ വയാഗ്രയുടെ ബ്രാൻഡ് അംബാസഡർ ആക്കണം എന്ന് പറയാൻ തനിക്കൂടി ഇവൻ എല്ലായിടത്തും പോവുക, എല്ലായിടത്തും പോവുക. ഇപ്പം ഞാൻ പറയുന്നത് ഇതിനകത്തുള്ളത്, ഇപ്പം സിന്ധു ചന്ദ്രകുമാറാണ് ഇതിനകത്ത് ഈ ഒതുക്കാൻ വേണ്ടിയിട്ടുള്ള ഏറ്റവും വലിയ ശ്രമം നടന്നത്. ഏത് ചന്ദ്രകുമാറാണെന്നുണ്ടെങ്കിലും അവിടെ ഇരിക്കുന്ന വേറൊരുത്തനുണ്ടല്ലോ, ഏത് മുണ്ട് ഉടുക്കാനും മുണ്ട് പറിക്കാനും പിന്നെ മുണ്ട് ഊരാനും ഒക്കെ അറിയുന്ന ഒരുത്തനുണ്ടല്ലോ, KJPയുടെ സംസ്ഥാന പ്രസിഡന്റ്. അയാൾ തീരുമാനിക്കണം ഇതിനകത്ത്, അയാൾ ഇതിനകത്ത് നടപടിയെടുക്കണം, അയാൾ ഇതിനകത്ത് സ്ട്രോങ് ആയിട്ട് ഇത് ടേക്കപ്പ് ചെയ്യണം. പൊളിറ്റീഷ്യനും കൂടാണല്ലോ, KJPയുടെ സംസ്ഥാന പ്രസിഡന്റ് അല്ലേ. ഈ സിന്ധു ചന്ദ്രകുമാറിനോടൊക്കെ വിശദീകരണം ചോദിക്കുകയും എടുത്ത് പുറത്തേക്ക് ഇടുകയും ഈ പെൺകുട്ടിക്ക് പിന്നെ അൺകണ്ടീഷണൽ ആയിട്ടുള്ള സപ്പോർട്ട് കൊടുക്കുകയല്ലേ ചെയ്യണ്ടേ. ഇമാതിരി തോന്നിയാസം കാണിച്ച് നടക്കുന്ന രീതിയിലേക്ക് പോകുക എന്ന് പറഞ്ഞാൽ പ്രണയമുണ്ടാവാം, ഒരാൾക്കിനി വിവാഹം കഴിഞ്ഞിട്ടാണെങ്കിൽ പോലും ആണോ പെണ്ണോ ആവട്ടെ മറ്റൊരാളുമായിട്ടും കൂടി പിന്നെ പ്രണയം ഉണ്ടാവാം. ചിലപ്പോൾ പിന്നെ ദാമ്പത്യത്തിലെ ചില അത് സഹിച്ചു നിൽക്കുന്ന കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ട് ചിലപ്പോൾ സെക്സിലേക്ക് എത്തിയെന്ന് വരാം, വേറെ ബന്ധങ്ങൾ. അതിനൊന്നും ഞാനെതിരല്ല. പക്ഷേ ഇവന് ഇത് തന്നെയാണ് പരിപാടി.
ഇതിനു മുമ്പും നാട്ടിൻപുറം സ്വന്തം നാട്ടിൽ ഒരുപാട് ആരോപണങ്ങൾ ഇതുമായി ബന്ധപ്പെട്ടിട്ടുണ്ട്.
ഡാമേജ് ഉണ്ട് ഉണ്ട് ഇവൻ്റെ.
പക്ഷെ അതൊന്നും പലരും പുറത്ത് പറയുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. പെട്ടെന്നൊരു ദിവസം രാത്രി ലോട്ടറി അടിച്ച മാതിരി പൊട്ടൻ ഓണേഴ്സ് കിട്ടുക എന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടില്ലേ എന്ന് പറഞ്ഞ മാതിരത്തെ ഒരു അവസ്ഥയാണ്.
അതെ അതെ അല്ല, ഇത് സത്യത്തിൽ എന്താണെന്നറിയോ, ഇത് kerala രാഷ്ട്രീയത്തിനകത്ത് വളരെ മോശപ്പെട്ടൊരു മാതൃകയാണ്. ഞാൻ പറഞ്ഞല്ലോ, ഇവിടെ പലർക്കും ഉണ്ടാവും ഇത്തരം കാര്യങ്ങൾ. നമ്മുടെയൊക്കെ സൗഹൃദങ്ങളിൽ പെട്ടവർക്ക് ആണുങ്ങളാണെങ്കിലും പെണ്ണുങ്ങളാണെങ്കിലും പലർക്കും ഇത്തരം ബന്ധങ്ങളൊക്കെ ഉണ്ട്. ചിലരൊക്കെ നമ്മളോട് തുറന്ന് പറയാറുള്ളവരുടെ ബന്ധങ്ങൾ നമ്മളത് പിന്നെ നിങ്ങളെ കുടുംബജീവിതത്തെ ബാധിക്കാതെ കൊണ്ടുപോകുമോ എന്നുള്ളത് മാത്രമേ പറയാറുള്ളൂ. മാത്രമല്ല, വല്ലാതെ അതിന് അഡിക്ഷനിലേക്ക് പോകുമ്പോൾ ഭയങ്കര അഡിക്ഷനിലേക്ക് പോകരുതെന്ന് പറയാറുണ്ട്. കാരണം ഒരു ഡിപ്പെൻഡൻസിലേക്ക് പോകരുത്, അത് പോകുന്നത് ഇവരുടെ കുഞ്ഞുങ്ങളെ ബാധിക്കും എന്നുള്ളതുകൊണ്ട്. ഇതിലൊന്നും നമ്മളെതിരല്ല. പക്ഷേ നമ്മളെ വിശ്വസിച്ച് നമ്മളെ കൂടെ വരുന്ന പിന്നെ ഇവൻ്റെ മുമ്പിൽ പ്രതിരോധിക്കാൻ ശേഷി, ശാരീരികമായ ശേഷിയില്ലാത്തൊരു കുട്ടിയുടെ
അല്ല, ഇതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്താ വെച്ചാൽ ഈ സംഘടനാ പ്രവർത്തനമൊക്കെ ആവുന്ന സമയത്ത് എത്രയോ പെൺകുട്ടികൾ എത്രയോ ആൺകുട്ടികളെയൊക്കെ വിശ്വസിച്ച് അല്ലെങ്കിൽ അവരുടെ സീനിയർ നേതാക്കന്മാരെയൊക്കെ വിശ്വസിച്ചിട്ടാണ് ഈ സംഘടനാ പ്രവർത്തനത്തിൽ നിന്നും പറഞ്ഞിട്ട് വീട്ടിൽ നിന്ന് ഇറങ്ങി പോകുന്നത്. കാരണം നാളെ ഈ കാരണവന്മാർ, പെൺകുട്ടികളുടെ മാതാപിതാക്കന്മാർ എന്ത് വിശ്വസിച്ചിട്ട് ഇത് സംഘടനാ പ്രവർത്തനത്തിന് ഇങ്ങനെ തങ്ങളുടെ പെൺകുട്ടികളെ പറഞ്ഞേക്കും എന്നുകൂടി നമ്മൾ ആലോചിക്കേണ്ടി വരും.
ഇപ്പം ഞാനൊക്കെ SFIയിലൂടെ കടന്നു വന്നത്. അപ്പോൾ ഞാൻ എൻ്റെ അനിയത്തിയൊക്കെ പിന്നെ ഞങ്ങൾ ക്യാമ്പിനൊക്കെ പോകും. നമ്മൾ പല പെൺകുട്ടികളെ അവരെ വീട്ടിൽ പോയിട്ട് അവരെ രക്ഷിതാക്കൾ നമ്മളെ കൂടെയാണ് പറഞ്ഞയക്കുന്നത്. 3 ദിവസത്തേക്ക് ക്യാമ്പിന് വിടുക, ജില്ലാ പഠന ക്യാമ്പിനൊക്കെ ആണെങ്കിൽ. അത് കഴിഞ്ഞിട്ട് തിരിച്ച് അവരെ വീട്ടിൽ കൊണ്ടേയാക്കുന്നു. യൂണിവേഴ്സിറ്റി കലോത്സവത്തിന്, നമ്മളെ ജില്ലാ കലോത്സവത്തിന്, ഇതിനൊക്കെ കൊണ്ടുപോകുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ദൂരെയൊക്കെ ആയിരിക്കും പോകുന്നത്. നമ്മളിവരെ കൊണ്ടുപോകുന്നു, തിരിച്ച് കൊണ്ടുപോയി ആക്കുന്നു. ഇതൊരു വിശ്വാസത്തിൻ്റെ പുറത്താണ്. നമ്മളെ കൂടെ വരുന്നവരുമായിട്ട് അതിനിടയ്ക്ക് പലരും അങ്ങോട്ടും ഇങ്ങോട്ടും പ്രണയമുള്ളവരുണ്ടൊക്കെ ഉണ്ടാവും, പക്ഷേ ഒരു കെയറിങ് ഉണ്ട് ഇതിനകത്ത്, അതിനകത്തൊരു വിശ്വാസമുണ്ട് നമ്മളടുത്ത്. ആ വിശ്വാസത്തെ മാനിക്കാൻ കഴിയണം. അങ്ങനെ ഇനി ഈ ഊത്തിനകത്തോട്ട് ഏതെങ്കിലും പെമ്പിള്ളേരെ ആരെങ്കിലും രക്ഷിതാക്കൾ പറഞ്ഞയക്കുമോ? ഇവനൊക്കെ ഇരിക്കുന്നിടത്തോളം കാലം, ഇവനെ ഈ കുണാണ്ടർ സ്ഥാനത്തിരിക്കുന്നിടത്തോളം കാലം ആരെയും പറഞ്ഞയക്കും? ഇവരെ മാറ്റണമെന്നേ, ഇവനെ എടുത്ത് മാറ്റണം. അതുകൊണ്ടേ പറഞ്ഞേ, കസേര അല്ല എടുത്തെറിയേണ്ടത്, ഇവനെ കസേരയിൽ നിന്ന് എടുത്തെറിയണം.
അല്ല, ഇന്നലെ തിരുവനന്തപുരത്ത് പാലോട് രവിയെ ഇമ്മീഡിയറ്റ് ആയിട്ട് മാറ്റിയ ആ ഒരു വ്യഗ്രത ഈ ഒരു വിഷയത്തിന് വേണ്ടതാണ്.
അല്ല, അതിനകത്തൊരു കാര്യമുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, ഈ അനിയൻ ബാവ 1.5 കോഴിയാണെങ്കിൽ ചേട്ടൻ ബാവ ഒരു അരക്കോഴിയാ. ചേട്ടൻ ബാവയുടെ എല്ലാ തരികിടയും അനിയൻ ബാവയ്ക്കറിയാം. ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം കൊടുക്കൽ വാങ്ങല
ഒരാളെ പരിചയപ്പെട്ട് കഴിഞ്ഞാൽ അന്ന് രാത്രി തന്നെ അയാളോട് വാ നമുക്ക് കറങ്ങാൻ പോകാം, അല്ലെങ്കിൽ ഫുഡ് കഴിക്കാൻ പോകാം, ഡിന്നറിന് പോകാം എന്നൊക്കെ പറയുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് എത്രത്തോളം ഒരു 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 പൊതുസമൂഹത്തിൽ നിൽക്കുന്ന ഒരാൾക്ക് യോജിച്ച പരിപാടിയാണോ?
എന്താ. അതെ അതെ വേണ്ടെന്നേ. മാറൂമിയിലെ ആങ്കർ ആയിട്ട് അത് ബന്ധത്തിലേക്ക് പോയി. പിന്നെ അവളെ ഭർത്താവ് അത് അറിഞ്ഞു. കാരണം ഇവൻ എല്ലായിടത്തും ചൂണ്ടയിടുക. ഇതിപ്പോ എന്താ അറിയോ, ഇവന്റെ ഈ പരിപാടി നിന്നു എന്ത് വന്നാലും ഇതിനകത്ത് വരുന്ന ആക്ഷൻ എന്തോ ആവട്ടെ, അത് നമ്മൾ തീരുമാനിക്കും, നമ്മളൊക്കെ കൂടി തീരുമാനിക്കും അതിനകത്ത്. പക്ഷേ ഇവന്റെ ഈ പരിപാടിയിൽ നിന്നു. കാരണം ഇവൻ കോഴിയാണ് എന്നുള്ളത് എല്ലാവർക്കും ബോധ്യമായി. അവർ കരുതുന്നറിയോ, ഓരോരുത്തരും കരുതുന്നറിയോ, എന്നെ ഇഷ്ടമാണ്, അപ്പോൾ അവനൊരു പബ്ലിക് ഫിഗറുമാണ്, അപ്പോൾ അവനോട് എന്നോട് മാത്രമേ ഉള്ളൂ എന്ന് കരുതിയിട്ടാ. പക്ഷേ ഇത് എന്നോടും ഉണ്ട്, എല്ലാവരോടും ഉണ്ട്. പിന്നെ 100-100 പേരിൽ ഒരാളാണ് ഞാനെന്നുള്ളത് തിരിച്ചറിയുന്നതോട് കൂടിയിട്ട് ആൾക്കാരുടെ ആ ഒരു സാധനം പോകും. അപ്പോൾ ഇനിയിപ്പം ഇവൻ ക്രഷാന്ന് ക്രഷാന്ന് പറഞ്ഞൊക്കെ പോയി കഴിഞ്ഞാൽ പോടാവില്ലേ എന്ന് പറയും പെമ്പിള്ളേർ മുഖത്ത് നോക്കിയിട്ട്. അതാണ് അവസ്ഥ. അത് ഇതിൻ്റെ ഏറ്റവും പോസിറ്റീവായിട്ടുള്ള വശമാണ്. ബാക്കിയുള്ളത് നമുക്ക് കുറച്ച് ദിവസം ഇവിടെ നിൽക്കട്ടെ അല്ലേ?
ഒരു ഒന്നരണ്ടാഴ്ച കൂടെ കഴിയട്ടെ, എന്നിട്ട് നമുക്ക് ബാക്കിയുള്ളത്.
Okay okay.